അംഗൻവാടികൾ കുരുന്നുകളുടെ രണ്ടാം വീടാണ്. അവർ കളിച്ചും ചിരിച്ചും അറിവ് നേടുന്ന ഇടം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കെട്ടിടങ്ങളുടെ സുരക്ഷയ്ക്ക് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകണം. കൊയിലാണ്ടി 22-ാം ഡിവിഷൻ കാവുംവട്ടം മഞ്ഞളാടുകുന്ന് 61-ാം നമ്പർ അംഗനവാടി ആണിത്. ഇതിലൂടെയുള്ള വഴി അതുപോലെ ചുറ്റുമതിൽ ഏതു സമയവും തകർന്നു വീഴും എന്ന ഭീഷണി നിലനിൽക്കുകയാണ്. ഇവിടെ നിന്നും സുരക്ഷിതമായ സ്ഥലത്തേക്ക് കെട്ടിടം മാറ്റുകയോ നിലവിലെ സ്ഥലം സുരക്ഷിതമാക്കുകയോ വേണം. സാഹചര്യങ്ങൾ പ്രതികൂലമാണ്. മഴക്കാലത്ത് കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ചുറ്റുമതിൽ പൊളിഞ്ഞു വീഴുന്നതുമൊക്കെ നാം വാർത്തകളിൽ കാണാറുണ്ട്. കുരുന്നുകൾ സുരക്ഷിതമായിരിക്കേണ്ട സ്ഥലമാണ് അംഗനവാടി. ഇവിടുത്തെ സുരക്ഷാ ഭീഷണി മാറേണ്ടതുണ്ട്. ഇത് അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും മുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയോടെ. spotkerala news, Koyilandy.